ഈ കൊല്ലത്തെ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ഹജ്ജ് വിമാനം കോഴിക്കോട് നിന്ന് ഈ മാസം മെയ് 21-ന് പുറപ്പെടാൻ തീരുമാനമായി എന്നുള്ള റിപ്പോർട്ടാണ് ഇന്ന് കാണുന്നത്. പിന്നെ അതുപോലെ ഈ നമ്മളിപ്പം പോകുന്ന ഓരോ ഫ്ലൈറ്റും ഇപ്പോൾ ഒരു 300 യാത്രക്കാരോ അല്ലെങ്കിൽ 200 യാത്രക്കാരോ ഉണ്ടാവുമല്ലോ.
അതെ
അതിനായിട്ട് അതിൽ നമ്മൾ ഇവിടുന്ന് വരുന്ന മലയാളി വളണ്ടിയർമാരല്ലേ ഉണ്ടാവുക?
അതെ, അതായത് നമ്മളെ ഹജ്ജ് കമ്മിറ്റി നിയമിച്ചിട്ടുള്ള വളണ്ടിയർമാർ, സെലക്ട് ചെയ്ത് അയക്കുന്ന വളണ്ടിയർമാർ.
അതായത് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അല്ല?
അതെ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ.
അതിൽ ഒരു ഫ്ലൈറ്റിൽ
അങ്ങനെയല്ല, അത് പിന്നെ നേരത്തെ 300 പേർക്ക് ഒരാൾ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതിപ്പോൾ മാറ്റിയിട്ട് 200 പേർക്കൊരാൾ എന്നുള്ള രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ പിന്നെ ഒരു ഫ്ലൈറ്റിൽ എത്ര പേര് എന്നുള്ളതല്ല,
അല്ല, മിനിമം ഒരാളൊരു ഫ്ലൈറ്റിൽ ഉണ്ടാവില്ലേ?
ഉണ്ടാകേണ്ടതാണ്. ഇപ്പോൾ 200 ആണെങ്കിൽ ഒരാളെന്നെങ്കിലും ഉണ്ടാവും.
ആ
കാരണം അധിക ഫ്ലൈറ്റും 200 പേരുള്ളതാണ് കോഴിക്കോട് നിന്ന് പോകുന്നത്.
ആ ആ
മറ്റതാണ് വലിയ ഫ്ലൈറ്റ്. വലിയ ഫ്ലൈറ്റ് ആണെങ്കിൽ അതിൽ ചിലപ്പോൾ 2 പേരുണ്ടായിന്ന് വരും.
ആ അപ്പം അത് പിന്നെ നമ്മളിപ്പം ആൾ നമ്മൾക്കുള്ള വളണ്ടിയർ ആരാണെന്ന് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും.
അതെ. അതെങ്ങനെയാ മനസ്സിലാകുക വെച്ചാൽ, നമ്മളെ ഫ്ലൈറ്റിൽ പോകുന്ന വളണ്ടിയർ ആയിരിക്കും ഇനി നിങ്ങളെ യാത്രാ തീയതിയും അതുപോലെ തന്നെ ബാക്കിയുള്ള എപ്പോഴാണ് നിങ്ങൾ പിന്നെ എംബാർക്കേഷൻ പോയിന്റിൽ ഹജ്ജ് ക്യാമ്പിൽ എത്തേണ്ടത് എന്നുള്ളതൊക്കെ വിളിച്ച് പറയാം.
ഓ ശരി.
അത് അവർക്ക് അവരെ ഏത് ഫ്ലൈറ്റിലാണ് അവരെ നിയോഗിച്ചിട്ടുള്ളത് അതിൻ്റെ മാനിഫെസ്റ്റ്, അതായത് ആ ഫ്ലൈറ്റിൽ പോകുന്ന ഹാജിമാരുടെ ലിസ്റ്റ് അവർക്ക് കൊടുക്കും.
ഓ
എന്നിട്ട് ആ കവർ നമ്പറിൽ പിന്നെ ഹെഡിലും അതുപോലെ തന്നെ കഴിയുന്നതും മറ്റുള്ള ആളുകൾക്കും അവർ വിളിക്കും, ഇന്ന സമയത്ത് നിങ്ങൾ പിന്നെ ഇവിടെ എത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കും.
ആ ശരി, ഇവിടെ വരണം. അവർ പിന്നെ ഈ ഫുൾ ടൈം പിന്നെ ഹജ്ജിൻ്റെ സമയത്തൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവുമോ?
അതെ, അതായത് ആ ബിൽഡിങ്ങിൽ നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളുകൾ നിങ്ങളെ കൂടെ തന്നെ, നിങ്ങൾ എവിടേക്കാണോ പോകുന്നത് അവിടേക്ക് അവരും ഉണ്ടാവും.
ആ ശരി.
അതായത് നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പം അതെ അതെ, ആ രീതിയിൽ.
അല്ല, അതല്ല, ഹജ്ജായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരെ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് പിന്നെ ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ അതിനൊക്കെ അവരെ സഹായം നിങ്ങൾക്ക് കിട്ടും.
പിന്നെ അതേ ആൾ തന്നെ നമ്മളെ മടക്കയാത്രയിലും ഉണ്ടാവുക.
മടക്കയാത്രയിലും, അതായത് ഇവിടുന്ന് എങ്ങനെയാണോ പോകുന്നത് അതേ രീതിയിൽ തന്നെ തിരിച്ചു വരുന്നു
അതായത് അതിലുള്ള ആ ലിസ്റ്റിലുള്ള ആളുകളുടെ ഉത്തരവാദിത്തം അദ്ദേഹത്തിന് തന്നെ ആയിരിക്കും അല്ലേ?
ആയിരിക്കും. അവർ മിനയിലേക്ക് പോകുമ്പോൾ അവർ നിങ്ങളെ കൂടെ ഉണ്ടാവും, അവിടുന്ന് അറഫയിലേക്ക് പോകുമ്പോൾ ഉണ്ടാവും. പക്ഷേ ഈ 200 ആളെ കൂടെ എന്നുള്ളതല്ല, അയാൾക്കൊരു ബസ്സിൽ ഏത് ഒരു ബസ്സിലുണ്ടാവുന്ന ആ കൂടെ ഉണ്ടാവുള്ളൂ,
ആ അതെ അതെ അതെ. ആ എന്തായാലും നമ്മൾ ബന്ധപ്പെട്ടാൽ എപ്പോഴും വിവരം കിട്ടും അല്ലേ?
ഉണ്ടാവും, എപ്പോഴും അവൈലബിൾ ആയിരിക്കും.
പിന്നെ അതുപോലെ ഇപ്പം ഈ ഒരു ഫ്ലൈറ്റിൽ പോകുന്നവർ മുഴുവൻ താമസിക്കുന്നത് ഒരു ബിൽഡിങ്ങിലാവുന്നൊന്നും പറയാൻ പറ്റൂലല്ലോ.
സാധാരണ അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്.
ഓ ശരി.
പക്ഷേ അവസാനം അവസാനം ആവുമ്പോൾ ചിലപ്പോൾ ചില ബിൽഡിങ്ങിൽ കുറച്ച് ആളുകൾ, പിന്നെ ഒരു 50 ആളുകൾ വേക്കൻസി ഉണ്ട്, തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ ഒരു 40 പേരുണ്ട്.
ആൾ കുറവ്.
അപ്പോൾ ഒരു ഫ്ലൈറ്റിൽ വന്ന ആളുകൾ തന്നെ അങ്ങനെ ഡിവൈഡ് ചെയ്ത് പോയിന്നും വരും.
ആ പിന്നെ ഇപ്പം ഈ ഒരു ഫ്ലൈറ്റിൽ പോയവർ ഈ താമസ സ്ഥലത്ത് പിന്നെ റൂമൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണോ അല്ലെങ്കിൽ നമ്മൾ സൗകര്യം പോലെ ചെയ്യുകയാണോ?
അങ്ങനെ ആകാനും സാധ്യത ഉണ്ട്. അല്ല, അത് നേരത്തെ നമ്മൾക്ക് അലോട്ട് ചെയ്ത് വെക്കുക ചെയ്യാം.
അതൊരു ബിൽഡിംഗ് ഉണ്ട്, അല്ല ബിൽഡിങ്ങിൽ തന്നെ കുറേ മുറികളായിരിക്കുമല്ലോ.
ആ അതെ, ആ ബിൽഡിങ്ങിൽ ആ മുറികൾ ഇന്ന മുറി ഇന്ന ആൾക്ക് എന്നുള്ളത് നേരത്തെ ഹജ്ജ് പിന്നെ ഇന്ത്യൻ കോൺസുലേറ്റ് ആണ്, സൗദിയിലുള്ള കോൺസുലേറ്റ് ആണ് അത് തീരുമാനിക്കുന്നത്.
ഓ ശരി, അല്ലാതെ ഒരു വളണ്ടിയറോ വരുമൊന്നുമല്ല.
അല്ലല്ലല്ലല്ല അല്ല,
ആ ശരി. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പക്ഷേ നമ്മളെ റൂമിലുള്ളവർ അല്ലെങ്കിൽ അപ്പോൾ അടുത്ത റൂമിൽ നമ്മളെ ഫ്രണ്ട് ആരെയുണ്ട്, അവരങ്ങോട്ടോ അങ്ങോട്ടോ ആക്കാൻ പറ്റുമോ?
ഇല്ല, അതിന് അത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, അത് ഒഫീഷ്യലി പറ്റില്ല.
ഒഫീഷ്യലി പറ്റില്ല. പിന്നെ ആളുകളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അല്ലേ?
ആളുകൾ അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ള നിലക്ക്. പക്ഷേ അതിലൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, തൊട്ടടുത്ത റൂമൊക്കെ ആണെങ്കിൽ തിരക്കേടില്ല.
ആ
കാരണം പലപ്പോഴും പല രേഖകളും നമ്മൾക്ക് കൊണ്ടുവന്ന് തരുന്നത് നമ്മളെ റൂമിലേക്കായിരിക്കും.
ആ ആ ശരി. ആ നമുക്ക് കിട്ടൂല,
അപ്പോൾ ഇന്ന ആൾ, നിങ്ങളിപ്പോൾ ഇന്ന റൂമിലാണ്, അത് ഞാൻ വേറെ റൂമിലാണ്, നമ്മൾ രണ്ടുപേരും ഒരു റൂമിലായി കഴിഞ്ഞാൽ എൻ്റെ റൂമിൽ പോയി കഴിഞ്ഞാൽ എന്നെ കാണൂലല്ലോ, അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്.
ചിലപ്പോൾ കിട്ടൂല. പിന്നെ അതുപോലെ നമ്മളിപ്പം പിന്നെ ഒരു ഫാമിലി ഉള്ള റൂമിൽ പിന്നെ വേറെ വരികയാണെങ്കിൽ ഒരു ഫാമിലി തന്നെയാണ് വരിക.
അത് പറയാൻ പറ്റൂല. അവിടെയാണ് അത് നമ്മൾ പിന്നെ ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേട്ടു, പിന്നെ സ്ത്രീകളും പുരുഷന്മാരും വെവ്വേറെ ഫ്ലോറുകളിലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞാനത് കണ്ടിട്ടില്ല, ആരോ അങ്ങനെ പറഞ്ഞു കേട്ടു. പിന്നെ chief executive officer Hajj committee of ഇന്ത്യൻ്റെ അവരൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതിൽ അങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു.
ഫാമിലി ആണെങ്കിലും
ഫാമിലി ആണെങ്കിലും സ്ത്രീകൾ, കാരണം ഇപ്പം ഇത് റൂം അലോട്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ആ റൂമിൻ്റെ സൈസ് അനുസരിച്ചാണ്.
ആ ആ ആ 4 മീ സ്ക്വയർ ഒരാൾക്ക് എന്നുള്ള രീതിയിൽ.
ആ സൈസിൽ ആ 4 പിന്നെ എം സ്ക്വയർ ആണ്. അതിലിപ്പോൾ 20 എം സ്ക്വയർ ഉണ്ടെങ്കിൽ 5 പേരുണ്ടാവും.
ആ
ഇപ്പോൾ ചിലപ്പോൾ നമ്മളെ ഒരു കവറിൽ 5 പേരാണെങ്കിൽ നമ്മൾ ഒരു റൂമിൽ തന്നെ ആയിരിക്കും.
അതെ.
ഇൻ കേസ് പിന്നെ ആ റൂമിലേക്ക് 2 പേരുള്ള പിന്നെ ഒരു കവറാണ്, ആ രണ്ടും ഒരു ഫാമിലിയാണ്. ആ രണ്ടാളെ അതിൽ കൊടുക്കും, വേറെ രണ്ടാളെ വേറെയും കൊടുക്കും, അതും ചിലപ്പോൾ ഫാമിലി ആയിരിക്കും. പക്ഷേ മൂന്നാമത് കൊടുക്കുന്നത് അയാൾ സിംഗിളായിരിക്കും.
ആ ശരി.
അങ്ങനെയൊക്കെ വരാൻ സാധ്യത ഉണ്ട്.
അല്ല, അതിന് അങ്ങനെ പ്രത്യേകിച്ച് ഗ്യാരണ്ടി ഒന്നുമില്ല.
ഇല്ലല്ലല്ല, അതൊന്നുമില്ല. ചില ആളുകൾക്ക് ഇപ്പോൾ 2 പേർക്ക് താമസിക്കാൻ പറ്റുന്ന റൂമാണെങ്കിൽ ഒരു ഫാമിലിക്ക് തന്നെ ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരും.
ആ ശരി.
ഒരു ഫാമിലിക്ക് തന്നെ ഒരു ഭാര്യക്കും ഭർത്താവിനും ചിലപ്പോൾ ആ 2 പേരുള്ള റൂം കിട്ടിയെന്നും വരാം.
വേറെ ആരും ഇല്ലാതെ ആവാം.
അതൊക്കെ അല്ല, ആ രണ്ട് പേരെ അതിൽ താമസിക്കാനുള്ള സ്പേസ് ഉണ്ടാവുള്ളൂ.
ആ അത് ശരി.
അപ്പം അവർക്ക് അത് കിട്ടുക.
ആ ആ
അതൊക്കെ ഓരോരുത്തർ ഭാഗ്യം പോലെ ആയിരിക്കും. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളിത് ഹജ്ജിനാണല്ലോ പോകുന്നത്.
അതെ അതെ അതെ.
അപ്പം നമ്മൾ പരസ്പരം ഒരു പിന്നെ സൗഹാർദ്ദത്തോടും സ്നേഹത്തോടും പെരുമാറും, ഒരു കുടുംബമാണ് എന്നുള്ളതിലേക്ക്.
ധാരണയിലും പിന്നെ പരമാവധി സംയമനമൊക്കെ പാലിക്കാൻ വേണ്ടിയിട്ടുള്ള രൂപത്തിൽ അല്ലേ?
അതെ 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 അതെ.
അതുപോലെ ഇപ്പം നമ്മൾ ഫൈനൽ പൈസ അടച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം അഥവാ ഒരാളിപ്പം ഈ യാത്ര ക്യാൻസലാക്കണം എന്ന് വരിക, അപ്പം അങ്ങനെയാണെങ്കിൽ ഈ പൈസ എങ്ങനെ തിരിച്ചു കിട്ടുമോ?
ആ മുഴുവൻ കിട്ടൂല.
ആ
അതായത് അത് ഇപ്പോൾ ഏതൊരു ഘട്ടത്തിൽ യാത്ര ക്യാൻസൽ ചെയ്യുകയാണെങ്കിലും അതിനൊരു നിശ്ചിത തുക പിന്നെ ഹജ്ജ് കമ്മിറ്റി ഈടാക്കും.
നിശ്ചിത തുക എന്ന് പറഞ്ഞാൽ
അതായത് ഇപ്പം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഈ പ്രോസസ്സിംഗ് ഫീ 300 രൂപ, മിസലേനിയസ് എക്സ്പെൻസ് 1500 രൂപ, ഇത് രണ്ടും റീഫണ്ടബിൾ അല്ല, അത് അതിൽ നിന്ന് ആദ്യമേ പോവും.
അതെ. ആ
പിന്നെ ഒരു നിശ്ചിത തുക 1000 രൂപ, അതും കുറയും.
ഓ
പിന്നെ നമ്മൾ ഓരോ ഘട്ടത്തിൽ അതിലൊരു ഡേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ആ ഡേറ്റൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൽ ഒരു 5000 കുറയുന്നുണ്ട്, 10,000 കുറയുന്നുണ്ട്.
ഓ ശരി. ഓ
ഇപ്പോൾ ഫ്ലൈറ്റ് ഷെഡ്യൂൾ ചെയ്തതിന് ശേഷം ആണ് എങ്കിൽ പറയുന്നത് 25,000 രൂപ, അല്ലെങ്കിൽ മിനിമം 25,000 രൂപ, അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്കുള്ള എയർ ഫെയർ ഏതാണോ കൂടുതൽ അതാണ് കുറക്കുക.
ആ ഓ അപ്പോൾ അത് നല്ല വ്യത്യാസം ഉണ്ടാവും.
നല്ല വ്യത്യാസമുണ്ടാവും. ഇപ്പം പിന്നെ ഇതിനെ സംബന്ധിച്ചിടത്തോളം 1,21,000 എന്ന് പറഞ്ഞാൽ 60-62,000 റുപ്യോളം വന്നില്ലേ, അത്രയും എമൗണ്ട് കുറയും.
കോഴിക്കോടാണെങ്കിൽ ആ ഓ പിന്നെ ആ ആ ശരി. ഓ പക്ഷേ പൈസ ബാക്കിയുള്ളത് തിരിച്ചു കിട്ടും.
ബാക്കിയില്ലേ ഹജ്ജ് കഴിഞ്ഞതിന് ശേഷമേ കിട്ടുള്ളൂ, പെട്ടെന്ന് കിട്ടൂല.
ഓ ശരി.
അത് അതാത് കവർ ഹെഡിൻ്റെ അക്കൗണ്ടിലേക്കാണ് കിട്ടുക.
ഇപ്പം ഈ വർഷത്തെ ഹജ്ജിൻ്റെ ഏറ്റവും ആദ്യത്തെ ഫ്ലൈറ്റ് ഷെഡ്യൂൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് കോഴിക്കോട് നിന്ന് മെയ് മാസം 21-ന് പുലർച്ചെയാണ് ആദ്യത്തെ ഫ്ലൈറ്റ് പുറപ്പെടുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നേരത്തെ ഇത് 26-നാണ് പുറപ്പെടുക എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ കേരളത്തിൽ പിന്നെ കോഴിക്കോട് ഒഴിച്ച് കണ്ണൂരും കൊച്ചിയിലൊക്കെ 26-ന് തന്നെയാണ് പുറപ്പെടുക എന്നാണ് അറിയുന്നത്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഹാജിമാർ പോകാൻ ഉള്ളത്, അതായത് ഏകദേശം 10,371 യാത്രക്കാർ കോഴിക്കോട് നിന്ന് തന്നെ പോകാനുണ്ട്. പിന്നെ കോഴിക്കോടിൻ്റെ എയർപോർട്ടിൻ്റെ പ്രത്യേകത അനുസരിച്ച് ചെറിയ വിമാനങ്ങൾ മാത്രമാണ് സർവീസ് ചെയ്യാൻ ഇവിടെ അനുമതിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ കുറഞ്ഞ സമയം കൊണ്ട് പോകാനുള്ളത് കാരണം ആണ് ഇവിടെ 21-ലേക്ക് പിന്നെ ഫ്ലൈറ്റിൻ്റെ ഷെഡ്യൂൾ മാറ്റിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാ ഹാജിമാരും കയ്യിൽ വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട രേഖയാണ് ഈ ഹെൽത്ത് കാർഡ്. നമ്മുടെ പാസ്പോർട്ട് പോലെ തന്നെയാണ്. അപ്പോൾ ഇതിലാണ് നമ്മുടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്, നമ്മുടെ അസുഖങ്ങളെപ്പറ്റിയും എല്ലാം. പിന്നെ അതുപോലെ വാക്സിനേഷൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഇതിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാർഡ് എല്ലാവർക്കും ട്രെയിനർമാർ വിതരണം ചെയ്യും. അപ്പോൾ വിതരണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇതിൽ പൂരിപ്പിക്കാനുണ്ട്. ഇതുപോലെ ഫോട്ടോ ഒട്ടിക്കണം, പിന്നെ ബാക്കി കുറച്ച് കാര്യങ്ങൾ ഇവിടെ എഴുതാനുണ്ട്. നമ്മുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ നമ്മൾ ബന്ധപ്പെടാവുന്ന നമ്പർ, നമ്മുടെ ഒരു നോമിനീൻ്റെ നമ്പർ, വയസ്സ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എഴുതാനുണ്ട്. അതെല്ലാം എഴുതിയതിന് ശേഷം നാലാമത്തെയും ആറാമത്തെയും പേജിൽ നമ്മൾ സൈൻ ചെയ്യാനുണ്ട്. അങ്ങനെ ഈ സൈൻ ചെയ്ത കാർഡിനോട് കൂടി നമ്മൾ ഹജ്ജിൻ്റെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു രേഖയും ആയിട്ട് ഡോക്ടർമാരെ അടുത്ത് പോയി, ഗവൺമെൻറ് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇതിൽ അറ്റസ്റ്റ് ചെയ്ത് വാങ്ങിക്കണം. പിന്നീട് ഈ രേഖയുമായിട്ടാണ് നമ്മൾ നമ്മുടെ വാക്സിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. അതെല്ലാവരും വേഗം തന്നെ ഇത് റെഡിയാക്കി വെക്കണം. അപ്പോൾ നമ്മൾ ഹജ്ജിൻ്റെ ഒരുക്കത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്.
അതുപോലെ തന്നെ നമുക്ക് സാങ്കേതിക ക്ലാസ്സിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പായിട്ടോ നമുക്ക് കുറച്ച് സ്റ്റിക്കറുകൾ ഇവർ വിതരണം ചെയ്യും. അതായത് നമ്മുടെ ബാഗിലൊട്ടിക്കാൻ ഇതുപോലെയുള്ളൊരു 3 സ്റ്റിക്കർ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ ലഗേജിൽ, അതായത് ഇപ്പം ഇതേമാതിരിയുള്ള ഒന്നോ രണ്ടോ ബാഗ് നമ്മളെ കയ്യിലുണ്ടാവും. അപ്പോൾ അതിൽ പിന്നെ ഒട്ടിക്കാനുള്ളതാണ്. ഇപ്പോൾ 2 ബാഗും ഒരു ഷോൾഡർ ബാഗോ അല്ലെങ്കിൽ ഒരു 7 കിലോയുടെ ബാഗ്, നമ്മൾ ലഗേജ് എന്ന് പറഞ്ഞാൽ 20 കിലോയുടെ 2 ബാഗും അല്ലെങ്കിൽ ഒരു 2 ട്രോളി ബാഗോ, ഏതായാലും 20 കിലോ ഉൾക്കൊള്ളുന്ന 2 ബാഗുകൾ, പിന്നെ 7 കിലോ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു കയ്യിൽ വെക്കാവുന്നൊരു ഷോൾഡർ ബാഗോ ഏതെങ്കിലും, അപ്പോൾ അതിലും കൂടി വെക്കാനുള്ള സ്റ്റിക്കർ, അങ്ങനെ 3 സ്റ്റിക്കറാണ് നമുക്ക് ഓരോരുത്തർക്കും ഇതേമാതിരി തരുന്നത്. അത് ബാഗ് ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ ബാഗ് തുന്നുന്ന ടീമിനെ ഏൽപ്പിച്ചാൽ അവരിതേമാതിരി ഇതിൽ തയ്ച്ച് കൂട്ടി തയ്ച്ച് തരും. കാരണം ഇത് ലഗേജ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അതുപോലെ മറ്റൊന്ന്, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഇങ്ങനെ ഇതുപോലെയുള്ള മഫ്തയുടെ ഈ പിൻഭാഗത്ത് പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു സ്റ്റിക്കറുണ്ട്. ഇങ്ങനെ ഈ സ്റ്റിക്കർ ഇതേമാതിരി മഫ്തയുടെ ബാക്കിൽ പിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇതിൽ നമ്മളെ കവർ നമ്പറുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ കൂടെ യാത്ര ചെയ്യുന്ന വളണ്ടിയറുടെ സൗദിയിലെ നമ്പർ ഇതിൽ നമ്മൾ എഴുതി ചേർക്കും. അപ്പോൾ അത് പിന്നീട് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ മഫ്ത, 2 മഫ്തയുടെ പുറകിൽ വെക്കാനുള്ള സ്റ്റിക്കറാണുള്ളത്. അതുപോലെ ബാഗിലുള്ള 3 സ്റ്റിക്കറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്ത സാങ്കേതിക ക്ലാസ്സിലോ അല്ലെങ്കിൽ അതിന് മുമ്പായിട്ടോ നമ്മളെ ട്രെയിനർമാർ നമ്മളെ കയ്യിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ ഇത് വേഗം കളക്ട് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ റെഡിയാക്കി നമ്മളെ ലഗേജിനോട് കൂടി റെഡിയാക്കി വെക്കേണ്ട കാര്യങ്ങളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് കൈവശം വെക്കാവുന്ന റിയാൽ. പിന്നെ മുമ്പ് കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് പൈസ കൊടുത്ത് ഹജ്ജ് കമ്മിറ്റി തന്നെ നമ്മൾക്ക് റിയാൽ സൗദിയിൽ നിന്ന് തരാനുള്ളൊരു ഏർപ്പാട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം കോവിഡിൻ്റെ ശേഷം അങ്ങനെ ഒരു ഏർപ്പാടില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള സൗദി റിയാൽ ഏകദേശം 2500 റിയാൽ വേണം എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും അത്രയൊന്നും ഇല്ലെങ്കിലും ഒരു 1500 റിയാലൊക്കെ കയ്യിലുണ്ടാവുന്നത് നന്നായിരിക്കും. അപ്പോൾ അത് പല രീതിയിൽ നമുക്ക് വാങ്ങിക്കാം. പിന്നെ നമ്മുടെ രേഖകളൊക്കെ കൊടുത്ത്, അതായത് പാസ്പോർട്ടിൻ്റെ കോപ്പി, പിന്നെ അതുപോലെ ഹജ്ജിൻ്റെ ബാക്കി രേഖകൾ, പാൻ കാർഡെല്ലാം കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള റിയാൽ ബാങ്കിൻ്റെ കൗണ്ടറിൽ നിന്ന് വാങ്ങാം. അതായത് നമ്മൾ ഹജ്ജിന് വേണ്ടി ഹജ്ജ് ഹൗസിൽ വരുമ്പോൾ അവിടെ തന്നെ സ്റ്റേറ്റ് ബാങ്കിൻ്റെയും അതുപോലെ അൽഹിന്ദിൻ്റെയും ഒക്കെ ശാഖകളുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നമ്മുടെ രേഖകളൊക്കെ കാണിച്ചിട്ട് പിന്നെ ഒഫീഷ്യലി തന്നെ നമുക്ക് റിയാൽ വാങ്ങിക്കാം. അപ്പോൾ അതിന് പിന്നെ കുറച്ച് GST ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ റിയാലിൻ്റെ വില, അതുപോലെ GST, പിന്നെ ചെറിയൊരു സർവീസ് ചാർജൊക്കെ അടക്കമുള്ള വിലക്കാണ് അവിടുന്ന് കിട്ടുന്നത്.
അതല്ലെങ്കിൽ നമുക്ക് പുറമെ വെച്ചിട്ട് പിന്നെ ലോക്കൽ ആളുകളോട് വാങ്ങിക്കാം. അതുപോലെ സൗദിയിലൊക്കെ ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് കളക്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഏത് രീതിയിലായാലും കുറച്ച് റിയാൽ നമ്മളെ കയ്യിൽ വേണം. പിന്നെ പ്രത്യേകം അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റിയാൽ എപ്പോഴും കുറച്ച് ചില്ലറ നോട്ടുകൾ, അതായത് 5 റിയാൽ 10 റിയാലൊക്കെ ഉണ്ടാകുന്നത് നന്നായിരിക്കും. പൊതുവെ ബാങ്കിൻ്റെ കൗണ്ടറിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് വലിയ റിയാലുകൾ, ചിലപ്പോൾ 500-ൻ്റെ റിയാലൊക്കെയാണ് കിട്ടുക. അപ്പോൾ കൊണ്ടുപോകാൻ സൗകര്യമാണ്. അതേ സമയത്ത് നമ്മൾ പിന്നെ ചെറിയ ആവശ്യത്തിന് ചില സമയത്ത് അത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഈ കാര്യം എല്ലാവരും നേരത്തെ തന്നെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ഒക്കെ ബാഗിലൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ എളുപ്പമാവും. അതായത് ഹജ്ജിൻ്റെ അവസാനം ഹജ്ജിനോട് അടുക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി നേരത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. പണ്ടിപ്പോൾ നമുക്ക് ഈ കൊല്ലം ഹജ്ജിന് കിട്ടാത്തവർക്ക് അടുത്ത കൊല്ലം കിട്ടാനൊരു ചാൻസ് ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ.
ഇല്ലല്ല, അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്.
ഇപ്പം നമ്മൾ എല്ലാ കൊല്ലവും ഫ്രഷ് തന്നെയാണ്.
ഫ്രഷായിട്ട് ഇങ്ങനെ അപേക്ഷിച്ചുകൊണ്ടിരിക്കുക. പ്രിഫറൻസ് ഇപ്പോൾ ഉള്ളത് 70+ഉം അതുപോലെ തന്നെ ലേഡീസ് വിത്തൗട്ട് മെഹറും, അത് മാത്രമേ ഉള്ളൂ.
ഇത്രയും അറിവുകൾ പങ്കുവച്ചതിന് നന്ദി. അസ്സലാമു അലൈക്കും. ഹജ്ജിൻ്റെ സാങ്കേതിക കാര്യങ്ങളെ പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും.